ഇതെന്താ ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഈ ക്ലേ മോഡലിംഗ് ചെയ്യണമെന്നറിയോ? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ ഇല്ലുസ്ട്രേഷൻ മിസ് ഇവിടെ ഒരു ക്ലേ മോഡലിംഗിന്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളും തന്നെ മുന്നും പിന്നും ആലോചിക്കാതെ പോയി ചെയ്തൊരു സംഭവമാണിത്. പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഞങ്ങൾ മാത്രമല്ല കുറെ സ്റ്റുഡൻസും അതേപോലെ തന്നെ ഇതിലൊരു മിസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇല്ലുസ്ട്രേഷന്റെ മിസ്സും ഞങ്ങളെ കൂടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നേ. പിന്നെ ഈ ക്ലേ മോഡലിംഗ് എന്ന് കേൾക്കുന്നല്ലാതെ ഞാൻ ഇത് ഇതുവരെ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. എനിക്ക് ആകെ ചെയ്ത് പരിചയം നമ്മൾ ഈ പണ്ട് ചോറും കൂട്ടാനൊക്കെ കളിക്കുമ്പോൾ ഉണ്ടാക്കുമല്ലോ ഒരു കളിമണ്ണിന്റെ വീട്, അതുണ്ടാക്കിയിട്ടുള്ള പരിചയം മാത്രമായിരുന്നു. കാര്യം പറയാലോ, ക്ലാസ്സിലൊന്നും ആളില്ലാത്ത കാരണം ബോറടിച്ചിരിക്കുമ്പോഴാണ് മിസ് വന്ന് ഈ ഒരു സംഭവത്തിന് വിളിക്കുന്നത്. അപ്പൊ ആ ഒരു ബോറടി മാറ്റാനും കൂട്ടത്തിൽ ക്ലാസ്സിൽ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ഈ ഒരു ക്ലേ മോഡലിങ്ങിന് ഇറങ്ങി തിരിച്ചത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ മനസ്സിലായി മിസ് ഞങ്ങളെ കൂടെ വർക്ക് ചെയ്തിരിക്കണ്ടേന്ന്, അതുകൊണ്ട് തന്നെ ഓൾറെഡി ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവില്ല എന്നുള്ള സത്യം. പിന്നെന്തായാലും വന്നില്ല. അപ്പൊ സംഭവം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ വിചാരിക്കണ പോലത്തെ രൂപത്തിലൊന്നും അങ്ങോട്ട് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രം. പിന്നെ ഇവിടെ വന്നപ്പോൾ മിത്തയ്ക്ക് ഏകദേശം ഇതിനൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പൊ അവളൊരു ഹെൽപ്പും കൂടെ ഉപയോഗിച്ചിട്ട് ഞങ്ങൾ എന്തൊക്കെയോ ഒരു തരത്തിൽ കുറെ കാട്ടിക്കൂട്ടി കാട്ടിക്കൂട്ടി ഏകദേശം ഒരു കിണറും അതിന്റെ മേലെ ഒരു ചെറിയൊരു മരത്തിന്റെ ഒരു കൊമ്പും അതിലൊരു കിളിയൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഏറെക്കുറെ അങ്ങനെയൊക്കെ വന്നു എന്ന് വിചാരിക്കുന്നു. അല്ല, ഞാൻ ഈ ഒരു രൂപം അങ്ങനെയൊക്കെയാണ് വിചാരിച്ചതെന്നാട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇനി അവരിതൊരു മരമായിട്ട് മരത്തിന്റെ മേലിൽ ചില്ലായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യത്തിൽ ആദ്യം ഞങ്ങളൊരു പോട്ട് മാത്രം ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ പോട്ട് ഉണ്ടാക്കി വന്നപ്പോൾ അത് വൃത്തിയില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഈ ഒരു രൂപത്തിലാക്കി ആക്കി മാറ്റി. ഈ രൂപത്തിലാക്കി മാറി എന്ന് കണ്ടപ്പോൾ ഉടനെ തന്നെ അത് സബ്മിറ്റ് ചെയ്ത് ഞങ്ങൾ അവിടെ മുങ്ങിയേ.